അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങൾക്ക് അതിമനോഹരമായ ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞു തരാം. വെറും 7 വയസ്സ് മാത്രമുള്ള ഒരു കുട്ടി, ഒരു മുസ്ലിം കുട്ടിയാണ്. അറിയപ്പെടുന്ന ഒരു ഡോക്ടറും നിരീശ്വരവാദിയുമായ, ഈശ്വരനിൽ വിശ്വാസമില്ലാത്ത, ഒരു ബന്ധവുമില്ലാത്ത ഒരു മനുഷ്യനുമായി ഉണ്ടായ ഒരു സംവാദത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. വലിയ അറിവും വിദ്യാഭ്യാസവും എല്ലാമുള്ള ആ മനുഷ്യൻ വെറും 7 വയസ്സുള്ള ആ കുട്ടിയുടെ മുമ്പിൽ അയാൾ തോൽക്കുകയാണ്. ആ കുട്ടിയുടെ ചോദ്യത്തിന് അയാൾക്കുത്തരം പറയാൻ കഴിയുന്നില്ല. ഇത് നടന്നതാണ് എന്നതിനുള്ള തെളിവൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് ഒരു കഥയായിട്ട് കൂട്ടിയാൽ മതി. പക്ഷേ ഇതെല്ലാം കഥയാണെന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട ആവശ്യമില്ല. നമ്മളെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന ഒരു വലിയ സംഭവമാണ്. പ്രത്യേകിച്ചും നിരീശ്വരവാദികൾക്ക് അവർക്കൊരു മറുപടിയും കൂടിയാണിത്. ഏതിരുന്നാലും നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. വലിയൊരു ഹാൾ, ആയിരക്കണക്കിന് ആളുകൾ അതിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആ ഹാളിൽ ഒരു സംവാദം നടക്കാൻ പോകുന്നു. പക്ഷെ വേദിയിലെ കാഴ്ച പതിവിലും വ്യത്യസ്തമായിരുന്നു. സ്വാഭാവികമായിട്ട് ഒരു സംവാദം നടക്കുമ്പോൾ സമപ്രായ ഉള്ളവരായിരുന്നു, സമപ്രായക്കാരാണ് അധികവും ഉണ്ടാവുന്നത്. ഇല്ലെങ്കിൽ രണ്ടാളുകളും ഒരേ കാറ്റഗറിയിൽ ഉള്ളവരായിരിക്കും. പക്ഷെ ആ വേദിയിൽ കാണാൻ സാധിച്ചത് ഒരു 68 വയസ്സുള്ള ഒരു മനുഷ്യനെയായിരുന്നു. അയാൾ വലിയൊരു ഡോക്ടറാണ്, ശാസ്ത്രജ്ഞനാണ്, വലിയ വിദ്യാഭ്യാസം കൈവരിച്ചവരാണ്. മറിച്ച് അദ്ദേഹം നിരീശ്വരവാദിയും കൂടിയാണ്. പക്ഷേ മറുവശത്ത് വെറും 7 വയസ്സ് മാത്രമുള്ള ഒരു കുട്ടി, ഔറൈൻ എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. ഈ കാഴ്ച കണ്ട വേദിയിലിരിക്കുന്നവരെല്ലാം ആകാംക്ഷയോടെ നോക്കി നിന്നു. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങി, ഇത്രയും വലിയ ഡോക്ടറായ ഒരു ശാസ്ത്രജ്ഞനായ ഈയൊരു വ്യക്തിയോട് നിസ്സാരമായ 7 വയസ്സ് മാത്രമുള്ള ഒരു കുട്ടി സംവാദത്തിന് വരികയോ? പുച്ഛത്തോടെ കാത്തിരിക്കുന്ന കാണികൾ അവിടെയുണ്ടായിരുന്നു. പക്ഷേ കുട്ടിയുടെ മുഖത്തൊന്നും പ്രകടമായിരുന്നില്ല. ഭയമോ പേടിയോ ഒന്നുമില്ല. തൻ്റെ മുന്നിലിരിക്കുന്നത് വലിയൊരു അറിവുള്ള ഒരാളാണ്, വലിയ ഡോക്ടറാണ്, ശാസ്ത്രജ്ഞനാണ് എന്നുള്ള ഒരു ഭയം പോലും ആ കുട്ടിയുടെ മുഖത്തില്ലായിരുന്നു. അവൻ്റെ മുഖത്ത് വല്ലാത്ത പ്രസന്നതയുണ്ടായിരുന്നു. വലിയൊരു ആത്മവിശ്വാസം ആ കുട്ടിയുടെ മുഖത്ത് കാണാമായിരുന്നു. അങ്ങനെ ആ സംവാദം തുടങ്ങുകയാണ്. തൻ്റെ മുമ്പിലിരിക്കുന്ന 7 വയസ്സുള്ള ആ കുട്ടിയോട് ആ വലിയ മനുഷ്യൻ ചോദിക്കുകയാണ്, നിനക്ക് ദൈവമുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കാൻ കഴിയുമോ?
കുട്ടി, നിന്നേക്കാളും വലിയ അറിവും വിജ്ഞാനവും വലിയ തത്വചിന്തകരും അങ്ങനെയുള്ളവരോടായിട്ട് ഞാൻ വലിയ വലിയ സംവാദങ്ങൾ നടത്തിയിട്ടുണ്ട്. അവർക്ക് ആർക്കും എന്നെ തോൽപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഇനി നിനക്കെന്താണാവോ പറയാനുള്ളത്? വളരെ പുച്ഛത്തോടുകൂടി ആ കുട്ടിയോട് ചോദിക്കുകയാണ്. ആ കുട്ടി പതിയെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആ മുന്നിലിരിക്കുന്ന ഡോക്ടറോട് തൻ്റെ സഞ്ചിയിൽ നിന്ന് ഒരു പിടി ഉപ്പെടുത്തുകൊണ്ട്, ഡോക്ടർ, താങ്കൾക്ക് ഈ ഉപ്പിനെ തൊടാതെ തന്നെ ഉപ്പിൻ്റെ രസം അറിയാമോ? ഇല്ല, ഒരിക്കലുമില്ല. എനിക്ക് ഉപ്പ് തൊട്ടു നോക്കാതെ അതിൻ്റെ രസം പറയാൻ അറിയില്ല, ഡോക്ടർ പറഞ്ഞു. നിരീശ്വരവാദികൾ അങ്ങനെയാണ്. അവർക്ക് ദൈവത്തെ കാണണം, കാണാതെ ദൈവത്തെ അവർ വിശ്വസിക്കുകയില്ല. ഇതുപോലെ തന്നെയാണ് ദൈവവും. നമുക്ക് അവനെ നേരിട്ട് കാണാൻ പറ്റില്ല, പക്ഷേ അവൻ്റെ സാന്നിധ്യം നമുക്ക് അറിയാൻ സാധിക്കും. അതിൻ്റെ രുചിയും മണവും നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നില്ല, പക്ഷേ നമ്മളത് അനുഭവിച്ചറിയുകയാണ്. ഇല്ലെങ്കിൽ നമ്മളത് അനുഭവിച്ചറിയുകയാണ് എന്ന് പറയുന്നതിൽ എന്ത് ഔചിത്യമാണുള്ളത്? അനുഭവിച്ചറിയുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മളിൽ മണമില്ല, രുചിയില്ല എന്ന് പറയുന്നതിൽ എന്ത് ഔചിത്യമാണുള്ളത്? അതുപോലെ തന്നെയാണ് ദൈവം. ആ ദൈവത്തെ നമ്മൾ കാണുന്നില്ലെങ്കിലും ആ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ അറിയുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട് എന്നുള്ള ആ മനോഹരമായ മറുപടി ആ 7 വയസ്സായിട്ടുള്ള കുട്ടി ഡോക്ടർക്ക് നൽകിയത്. ആ ഡോക്ടർ അങ്ങോട്ട് ചോദിക്കുകയാണ്, ഞാൻ ഉപ്പ് വേണമെങ്കിൽ തൊട്ട് പരീക്ഷിക്കാം, പക്ഷേ നീ പറഞ്ഞ ആ ദൈവത്തെ ഞാൻ എങ്ങനെ തൊട്ട് പരീക്ഷിക്കും? നീ ഈ പറയുന്ന ദൈവത്തെ ആർക്കും തൊടാനോ തൊട്ടു നോക്കാനോ ആവുന്നില്ലല്ലോ. ഡോക്ടറുടെ ആ ചോദ്യം കേട്ട് ആ 7 വയസ്സുകാരൻ പുഞ്ചിരിയോടുകൂടി പറഞ്ഞു, ഡോക്ടർ, രുചിയറിയാത്ത ഒരുപാട് ആളുകളുണ്ട് ഇക്കൂട്ടത്തിൽ. ഉപ്പ് തൊട്ട് രുചിക്കുമ്പോൾ രുചിയില്ല എന്ന് പറയാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അതുപോലെ തന്നെയാണ് മനുഷ്യരും. മനുഷ്യൻ്റെ കഴിവിന് ചില പരിമിതികളുണ്ട്. മനുഷ്യൻ്റെ കഴിവിന് ചില പരിമിതികളുണ്ട്. അവർക്ക് വലിയ പ്രപഞ്ചശക്തിയായ ദൈവത്തെ കാണാനോ തൊടാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ദൈവം ഇല്ല എന്ന് പറയാൻ കഴിയുമോ? ഈ കുട്ടിയുടെ മറുപടി കേട്ട് ആളുകൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നു. ഡോക്ടർ ആ കുട്ടിയെ വിടാൻ തയ്യാറായില്ല. ഡോക്ടർ മറ്റൊരു ചോദ്യം കൂടി ചോദിച്ചു. നീ പറയുന്ന വാദങ്ങളെല്ലാം സമ്മതിച്ചു, ഓക്കെയാണ്. നീ പറയുന്ന ഈ ദൈവം ഇവിടെയുണ്ടെങ്കിൽ ഈ പ്രകൃതി ദുരന്തങ്ങളും പട്ടിണിയും ദാരിദ്ര്യങ്ങളും കൊലകളും ഇവിടെ ഉണ്ടാവുന്നു. ആ ഡോക്ടറുടെ ചോദ്യം കേട്ട് ആ കുട്ടിയെ അങ്ങോട്ട് ആ കുട്ടി അങ്ങോട്ട് ഈ ഭക്ഷണത്തിൽ നിന്ന് ഉപ്പ് കൂടിയാൽ, ആ കുട്ടി അങ്ങോട്ട് ചോദിക്കുകയാണ്, നമ്മുടെ ഈ ഭക്ഷണത്തിൽ ഉപ്പ് കൂടിയാൽ എന്താണ് സംഭവിക്കുക? ഡോക്ടറോട് അങ്ങോട്ട് ആ കുട്ടി ചോദിക്കുകയാണ്, ഈ ഭക്ഷണത്തിൽ ഉപ്പ് കൂടിയാൽ നമ്മൾ എന്ത് സംഭവിക്കും? അത് കേടാവുന്നു. ഡോക്ടർ മറുപടി പറഞ്ഞു, അത് കേടാവുന്നു. ശരി, ഇനി ഭക്ഷണത്തിൽ ഉപ്പ് കുറഞ്ഞാലോ? അത് ഭക്ഷണത്തിന് രുചിയില്ലാതാകും. അതുപോലെ തന്നെയാണ് ഈ ലോകവും. കഷ്ടപ്പാടുകളും ഒന്നുമില്ലെങ്കിലും പിന്നീട് സന്തോഷത്തിൻ്റെ വില ആർക്കും അറിയില്ല. കഷ്ടപ്പാടില്ലെങ്കിൽ സന്തോഷത്തിൻ്റെ വില ആർക്കും അറിയില്ല. ഈ ലോകം തന്നെ മനുഷ്യർക്ക് വേണ്ടി ഒരു പരീക്ഷണമായിട്ടാണ് ഉണ്ടാക്കിയത്. ഇത് കേട്ട ഉടനെ ഡോക്ടർ ചോദിച്ചു, ദൈവത്തിന് നേരത്തെ ഇതെല്ലാം അറിയാമെങ്കിൽ പിന്നെന്തിന് ഈ പരീക്ഷണം? പിന്നെന്തിനാണ് ഈ ഒരു ടെസ്റ്റ്? ദൈവത്തിന് നേരത്തെ തന്നെ അറിയാമല്ലോ ആര് വിജയിക്കും ആര് തോൽക്കുമെന്ന്. അത് കേട്ട ഉടനെ ആ കുട്ടി തിരിച്ചങ്ങോട്ട് ചോദിച്ചു, ഡോക്ടർ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടോ? അതെ എന്നയാൾ മറുപടി പറഞ്ഞു. ശരി, എന്നാൽ ആ കൂട്ടത്തിൽ എത്ര പേര് ജയിക്കും എത്ര പേര് തോൽക്കുമെന്നുള്ള കൃത്യമായ ഒരു ധാരണ നിങ്ങൾക്കുണ്ടാവുമല്ലോ. പിന്നെന്തിനാണ് നിങ്ങൾ കുട്ടികളെ പരീക്ഷയ്ക്ക് വിടുന്നത്? കാരണം പഠിപ്പിക്കുന്ന അധ്യാപകർക്കറിയാം പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കുറിച്ച്. പിന്നെ അവിടെ പരീക്ഷയുടെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് അധ്യാപകന് ആര് ജയിക്കും ആര് തോൽക്കും എന്നതിനുള്ള കൃത്യമായ കണക്കുണ്ടാകും. പിന്നെന്തുകൊണ്ടാണ് നിങ്ങൾ പരീക്ഷ നടത്തുന്നത്? ആ കുട്ടിയുടെ വാക്ക് കേട്ട് മിണ്ടാതിരിക്കുകയാണ് അയാൾ. ഈ പരീക്ഷ എന്നുള്ളത് അത് അധ്യാപകനുള്ളതല്ല, അത് വിദ്യാർത്ഥികൾക്കുള്ളതാണ്. അവരുടെ കഴിവ് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെയാണ് ദൈവം. ഈ പരീക്ഷണം എന്നുള്ളത് അത് ദൈവത്തിന് വേണ്ടിയുള്ളതല്ല, അത് നമുക്ക് വേണ്ടിയുള്ളതാണ്. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന കാണികൾ അന്തം വിട്ടു നിൽക്കുകയാണ്. ഡോക്ടർ വീണ്ടും ചോദിച്ചു, ആവർത്തിച്ചു ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ലോകത്ത് ഇത്രയും വലിയ അനീതി എന്തിനാണ്? ചിലരൊക്കെ എന്ത് കഷ്ടപ്പാടിലാണ് ജീവിക്കുന്നത്, മറ്റു ചിലർ മോഷ്ടിച്ചും കൊലക്കുറ്റം ചെയ്തും വലിയ ധനികനായി മാറുന്നു. ഒരു കഷ്ടപ്പാടുമില്ല അറിയാതെ അങ്ങനെ ജീവിക്കുന്നു. ഉടൻ ആ ബാലൻ കയ്യിലിരുന്ന ഒരു ഗ്ലാസ് വെള്ളം അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഡോക്ടർ, ഈ കയ്യിലിരിക്കുന്ന വെള്ളം താഴോട്ട് പോയാൽ നിങ്ങൾ എന്തായിരിക്കും പറയുക? ഡോക്ടർ പറഞ്ഞു, മറുപടി പറഞ്ഞു, അത് വെറുതെ പോയെന്ന്. പക്ഷേ വെള്ളം പോയത് തറയിലേക്കല്ല, മണ്ണിലേക്കാണ്. മണ്ണിൽ നിന്ന് ഒരു വിത്ത് മുളച്ച് അത് വലിയൊരു മരമായാൽ അത് വെറുതെ പോയി എന്ന് പറയാൻ പറ്റുമോ? ഡോക്ടർ കുട്ടി പറഞ്ഞു, നമ്മൾ അത് വെറുതെ മരമായാൽ അത് വെറുതെ പോയെന്ന് പറയാൻ പറ്റുമോ? ഡോക്ടർ ഒന്നും മിണ്ടിയില്ല. ആ കുട്ടി പറഞ്ഞു, നമ്മൾ ഈ ലോകത്തെ മാത്രമാണ് നോക്കിക്കാണുന്നത്. അതൊരു ജീവിതത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്. യഥാർത്ഥ ജീവിതം അത് പിന്നീട് ലഭിക്കും. ഇവിടെ കഷ്ടപ്പെടുന്നവർക്ക്, പ്രയാസം അനുഭവിക്കുന്നവർക്ക് പിന്നീട് അവർക്കതിൻ്റെ പ്രതിഫലം കൊടുക്കും. ഈ ഭൂമിയിൽ തിന്മ ചെയ്യുന്നവർക്ക് ഇവിടെ രക്ഷപ്പെടും.
ഇവിടെ തിന്മ ചെയ്യുന്നവർ ഇവിടെ രക്ഷപ്പെടും. രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ അടുക്കൽ അവർക്ക് രക്ഷപ്പെടാനാവില്ല. ഡോക്ടറുടെ ഈ ചോദ്യം, ഈ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാം എന്നുള്ളതിന് നിനക്കെങ്ങനെ അറിയാം? കാരണം മരണപ്പെട്ടു പോയവർ ആരും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. അവിടെ എന്ത് സംഭവിക്കുന്നു, എന്ത് നടക്കുന്നു എന്ന് നമുക്ക് ആരും പറഞ്ഞു തന്നിട്ടുമില്ല. അതിനാ കുട്ടി കൊടുത്ത മറുപടി, ഡോക്ടർ താങ്കൾ സ്വപ്നം കാണാറുണ്ടോ? അതേ എന്ന് ഡോക്ടർ മറുപടി പറഞ്ഞു. താങ്കൾ സ്വപ്നം കാണുമ്പോൾ അത് ശരിക്കും നടക്കുന്നതായി താങ്കൾക്ക് അനുഭവപ്പെടാറുണ്ടോ? പക്ഷേ ഉണർന്നു കഴിഞ്ഞാൽ താങ്കൾക്കത് വെറുമൊരു സ്വപ്നമായല്ലേ കാണുന്നത്? അതുപോലെ തന്നെയാണ് ഈ ലോകവും. മരണമെന്ന് പറയുന്നത് ഉണരലാണ്. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാകും. ഇത് കേട്ട ആളുകൾ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ കൂട്ടത്തിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഈ കുട്ടിക്ക് വെറും 7 വയസ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ കുട്ടിയുടെ വാക്കുകൾ വല്ലാത്ത എൻ്റെ മനസ്സിനെ ചിന്തിപ്പിക്കുകയാണ്, എൻ്റെ മനസ്സിനെ മാറ്റുകയാണ്. മറ്റേയാൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഞാനെപ്പോഴും ഈ ലോകം അനീതിയുടെയും അക്രമത്തിൻ്റെയും ലോകമാണെന്ന് കരുതി. പക്ഷേ അത് ഈ യാത്രയുടെ ഒരു ഭാഗം മാത്രമാണ് എന്ന് തോന്നിപ്പോവുകയാണ്. ഇതെല്ലാം കണ്ട് ഡോക്ടർ അത്ഭുതത്തോട് നോക്കി നിൽക്കുകയാണ്. മോനെ, ഞാൻ നിൻ്റെ വാക്കുകൾ എന്നെ വല്ലാതെ ചിന്തിപ്പിക്കുന്നു. ഞാനെപ്പോഴും ശാസ്ത്രത്തിൽ മാത്രം നോക്കി നിന്നാളായിരുന്നു. പക്ഷേ നീ ഇപ്പോൾ എനിക്ക് പുതിയൊരു വഴി കാണിച്ചു തന്നു. ആ കുട്ടി തുടർന്നു, ഡോക്ടർ ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ സത്യങ്ങൾ കണ്ടെത്താൻ നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കണം എന്ന് മാത്രം. അവസാനം ആ ഡോക്ടർ എഴുന്നേറ്റ് നിന്നുകൊണ്ട് 7 വയസ്സുകാരൻ്റെ കൈപിടിച്ച് നിന്നോട് സംവദിച്ച ഈ സംവാദം അത് ഞാൻ ഒരിക്കലും മറക്കുകയില്ല. അതുകൊണ്ട് ചുറ്റും നിന്ന ആളുകളെല്ലാം കൈയടിച്ചു. അത് ആ കൊച്ചുകുട്ടിയുടെ ജയത്തിനുള്ള കയ്യടി ആയിരുന്നില്ല. പകരം വെറും 7 വയസ്സ് മാത്രമുള്ള ആ കുട്ടി എല്ലാവരെയും ചിന്തിപ്പിച്ചതിനുള്ള കയ്യടിയായിരുന്നു. ലോകത്ത് മുഴുവൻ ശാസ്ത്രം പഠിക്കാൻ കഴിയുകയില്ല. ലോകത്തിൻ്റെ മുഴുവൻ പഠിക്കാൻ കഴിഞ്ഞാലും ശാസ്ത്രം പഠിക്കാൻ കഴിഞ്ഞാലും. ആമീൻ യാ റബ്ബൽ ആലമീൻ.